തൃശ്ശൂരിന്റെ ഡെപ്യൂട്ടി മേയറാവാൻ പോകുന്നത് മുതിർന്ന കോൺഗ്രസ് നേതാവ് എ പ്രസാദാണ്. അയ്യന്തോളിൽ നിന്നാണ് എ പ്രസാദ് ഇത്തവണ ജയിച്ച് കൗൺസിലിൽ എത്തുന്നത്. എങ്ങനെ പ്രതികരിക്കും?
തീർച്ചയായും സന്തോഷമുള്ള ഒരു നിമിഷം തന്നെയാണ്. കോൺഗ്രസ് പാർട്ടി ഏൽപ്പിച്ച ഉത്തരവാദിത്തം സന്തോഷപൂർവ്വം ഏറ്റെടുക്കുന്നു. പാർട്ടിയും ജനവും അർപ്പിച്ച വിശ്വാസം സംരക്ഷിച്ചുകൊണ്ട് തന്നെ ഭരണവുമായി മുന്നോട്ട് പോകും.
തൃശ്ശൂരിനെ കുറിച്ചുള്ള അടുത്ത അഞ്ച് വർഷത്തെ ഒരു കാഴ്ചപ്പാട് എങ്ങനെയാണ്? എന്തെല്ലാം ഒരു പദ്ധതികൾ മനസ്സിലുണ്ട്?
ജനം നൽകിയ വലിയ ഭൂരിപക്ഷമുണ്ട് കോൺഗ്രസിനും യു ഡി എഫിനും. അത് ഉൾക്കൊണ്ടുകൊണ്ട് ജനമർപ്പിച്ച വിശ്വാസം പരിപൂർണമായി തന്നെ സംരക്ഷിച്ചുകൊണ്ട് ജനത്തെ കേട്ടുകൊണ്ട് തന്നെ യു ഡി എഫിൻ്റെയും കോൺഗ്രസിൻ്റെയും ഭരണ സംവിധാനം മുന്നോട്ട് പോകും. കഴിഞ്ഞ പത്ത് വർഷക്കാലം നമുക്കറിയാം എൽ ഡി എഫിൻ്റെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരണമായിരുന്നു. ഈ പത്ത് വർഷക്കാലവും ജനങ്ങളെ കേൾക്കാതെ അവരുടെ വികാരങ്ങൾ ഉൾക്കൊള്ളാതെ ധിക്കാരപരമായിട്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എൽ ഡി എഫിൻ്റെ ഭരണം മുന്നോട്ട് പോയത്. സ്വാഭാവികമായും അതിനെതിരായ ജനങ്ങളുടെ വലിയ വിധിയെഴുത്താണ് ഈ തെരഞ്ഞെടുപ്പിനകത്തുണ്ടായത്. കോൺഗ്രസിന് മൃഗീയമായ ഭൂരിപക്ഷം ഒറ്റയ്ക്ക് തന്നെ നഗരത്തിൽ ജനങ്ങൾ നൽകിയത്. ആ വിശ്വാസം സംരക്ഷിക്കും. ജനങ്ങളെ കേട്ടുകൊണ്ട് അവരെ ഉൾക്കൊണ്ടുകൊണ്ട് അവരെ ചേർത്ത് നിർത്തിക്കൊണ്ട് തന്നെ കോൺഗ്രസിൻ്റെയും യു ഡി എഫിൻ്റെയും ഭരണം മുന്നോട്ട് കൊണ്ടുപോകും.
ഈ മേയർ സ്ഥാനത്തെക്കുറിച്ച് പല തർക്കങ്ങളും ഇപ്പോഴും നിലനിൽക്കുന്നതായി പറയപ്പെടുന്നു. അതൊന്നും തന്നെ പ്രവർത്തനങ്ങളെ ബാധിക്കില്ല എന്ന് കോൺഫിഡൻ്റ് ആണോ?
കോൺഗ്രസിൻ്റെ കൗൺസിലർമാർ ആദ്യമായി തന്നെ യോഗം ചേർന്ന് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയെ ഐക്യകണ്ഠേന ചുമതലപ്പെടുത്തി തീരുമാനമെടുക്കാൻ. സ്വാഭാവികമായും ജില്ലാ കോൺഗ്രസ് അധ്യക്ഷൻ എല്ലാവരെയും കേട്ടുകൊണ്ട് എല്ലാവരുമായി സംസാരിച്ചുകൊണ്ടാണ് ജില്ലയിലെ മുതിർന്ന നേതാക്കന്മാരെ സംസാരിച്ച് കൗൺസിലർമാർ സംസാരിച്ചൊക്കെയാണ് തീരുമാനം എടുത്തിട്ടുള്ളത്. ആ തീരുമാനം ഞാൻ ഉൾപ്പെടെ എല്ലാ കൗൺസിലർമാർക്കും കോൺഗ്രസ് പ്രവർത്തകർക്കും ബാധകമാണ്. ഒറ്റക്കെട്ടായി തന്നെ കോൺഗ്രസിൻ്റെ ഭരണ സംവിധാനം മുന്നോട്ട് പോകും.
എല്ലാവിധ ആശംസകളും.
Okay, thank you.
തൃശ്ശൂരിൽ നിന്ന് നടരാജ് പരശുറാം, മീഡിയ വൺ.